നമസ്കാരം. രണ്ടര പതിറ്റാണ്ടിന് ശേഷം ഡൽഹി ഭരണം പിടിച്ചെടുത്ത ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വനിതയെ തിരഞ്ഞെടുത്തേക്കുമെന്ന് റിപ്പോർട്ട്. ദിവസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ rekha guptaയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആർ എസ് എസ് നിർദ്ദേശിച്ചെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. അവസാന മണിക്കൂറുകളിൽ rekha guptaയ്ക്കൊപ്പം പർവേഷ് വർമ്മയും ബി ജെ പി നേതൃത്വം പരിഗണിക്കുന്നുവെന്ന് സൂചനയുണ്ട്. നിർണായക തീരുമാനം നിയമസഭാ കക്ഷി യോഗത്തിന് ശേഷം പ്രഖ്യാപിക്കും. ആർ എസ് എസ് നിർദ്ദേശം ബി ജെ പി നേതൃത്വം കൂടി ശരിവെച്ചാൽ ആർ എസ് എസ് നിർദ്ദേശം ബി ജെ പി നേതൃത്വം കൂടി ശരിവെച്ചാൽ രാജ്യ തലസ്ഥാനം ഭരിക്കാൻ വീണ്ടും വനിതാ മുഖ്യമന്ത്രി എത്തും. രണ്ട് ഉപമുഖ്യമന്ത്രിമാർക്കും സാധ്യതയുണ്ടെന്നാണ് മറ്റൊരു വിവരം. നിയമസഭാ കക്ഷി യോഗത്തിനായി ബി ജെ പി ആസ്ഥാനത്തേക്ക് എം എൽ എമാർ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കേന്ദ്ര നിരീക്ഷകരായ രവിശങ്കർ പ്രസാദും ഓം പ്രകാശ് ധൻഖറും ബി ജെ പി ആസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. വൈകാതെ തന്നെ അതിനിർണായക ചർച്ചകളിലേക്ക് ബി ജെ പി കടക്കുമെന്നാണ് വ്യക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി തന്നെ പ്രഖ്യാപനം ഉണ്ടായേക്കും. അതേസമയം മുഖ്യമന്ത്രി ആരാണെന്ന് പ്രഖ്യാപനം വൈകുന്നതിനിടെ പുതിയ ഡൽഹി സർക്കാർ നാളെ വൈകിട്ട് നാല് മുപ്പതിന് രാംലീല മൈതാനത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറുമെന്നും ബി ജെ പി അറിയിച്ചിട്ടുണ്ട്. കാൽ നൂറ്റാണ്ടിന് ശേഷമുള്ള അധികാരത്തിലേക്കുള്ള തിരിച്ചുവരവ് വമ്പൻ ആഘോഷമാക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. ബി ജെ പി ആസ്ഥാനത്ത് ചേർന്ന യോഗത്തിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ ഏകോപന ചുമതല ജനറൽ സെക്രട്ടറിമാരായ തരുൺ ചുഗിനും വിനോദ് താവഡേക്കും നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും ചടങ്ങിൽ അണിനിരക്കും. പത്ത് വർഷത്തെ എ എ പി ഭരണത്തിന് അന്ത്യം കുറിച്ച് ബി ജെ പി ഡൽഹി ഭരണം പിടിച്ചെങ്കിലും ഫലപ്രഖ്യാപനം നടന്ന് പത്ത് ദിവസം പിന്നിടുമ്പോഴും മുഖ്യമന്ത്രി ആരെന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ഇരുപത്തിയേഴ് വർഷത്തിനു ശേഷമാണ് രാജ്യതലസ്ഥാനത്ത് ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിരവധി പേരുകൾ ഉയരുന്നുണ്ടെങ്കിലും സാധ്യതാ പട്ടികയിൽ പ്രധാനമായും ആറു പേരാണ് ഉണ്ടായിരുന്നത്. അതിലൊന്ന് പർവേഷ് വർമ്മ. ഡൽഹി മുൻ മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകൻ പർവേഷ് വർമ്മയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. മുൻ മുഖ്യമന്ത്രിയും ആം ആദ്മി നേതാവുമായ അരവിന്ദ് കെജ്രിവാളിനെ ന്യൂഡൽഹി മണ്ഡലത്തിൽ പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ആശിഷ് സൂദ്. മുതിർന്ന ബി ജെ പി നേതാവും സൗത്ത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ മുൻ ചുമതലക്കാരനുമായ ആശിഷ് സൂദാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന മറ്റൊരു പ്രമുഖൻ. ജനക്പുരി മണ്ഡലത്തിൽ നിന്ന് അറുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് വോട്ടുകൾക്കാണ് അദ്ദേഹം വിജയിച്ചത്. vijendra gupta. ഡൽഹി മുൻ ബി ജെ പി അധ്യക്ഷൻ vijendra guptaയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. രോഹിണിയിൽ നിന്ന് തുടർച്ചയായി മൂന്നാം തവണയും വിജയിച്ച ഗുപ്തയ്ക്ക് കാര്യമായ നിയമസഭാ പരിചയമുണ്ട്. മുമ്പ് ഡൽഹി നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം അരവിന്ദ് കെജ്രിവാളിന്റെ എ എ പിയുടെ നയങ്ങൾക്കെതിരെ ശക്തമായി പ്രതിരോധം തീർത്തിരുന്നു. സതീഷ് ഉപാധ്യായ. ആർ എസ് എസ് അനുയായിയായ സതീഷ് ഉപാധ്യായയും പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ന്യൂഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ വൈസ് ചെയർമാനായും ബി ജെ പിയുടെ മധ്യപ്രദേശ് ഘടകത്തിന്റെ കോ ഇൻചാർജായും പ്രവർത്തിച്ചിട്ടുള്ള ഉപാധ്യായെ വിശ്വസ്തനായ പാർട്ടി തന്ത്രജ്ഞനായിട്ടാണ് കാണുന്നത്. ശിഖ റോയ്. വനിതാ മുഖ്യമന്ത്രിയെയും ബി ജെ പി പരിഗണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ഏറ്റവും കൂടുതൽ സാധ്യത ഗ്രേറ്റർ കൈലാഷ് മണ്ഡലത്തിൽ ആം ആദ്മി പാർട്ടിയുടെ സൗരഭ് ഭരദ്വാജിനെ പരാജയപ്പെടുത്തി നിയമസഭയിലെത്തുന്ന ശിഖ റോയ്ക്കാണ്. അവർ ദക്ഷിണ ഡൽഹിയിൽ ബി ജെ പിയുടെ അടിത്തറ ശക്തിപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. rekha gupta. Shalimar ബാഗിൽ നിന്നും ആം ആദ്മി പാർട്ടിയുടെ ബന്ദനാകുമാരിക്കെതിരെ ഇരുപത്തിയൊൻപതിനായിരം വോട്ടുകൾക്ക് വിജയിച്ച rekha guptaയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നതിൽ ഒരാളാണ്. എഴുപതംഗ നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയെട്ട് സീറ്റുകളാണ് ബി ജെ പി നേടിയത്. ഭരണകക്ഷിയായിരുന്ന എ എ പി ഇരുപത്തിരണ്ട് സീറ്റുകളിൽ വിജയിച്ചു. ഇത്തവണയും കോൺഗ്രസിന് സീറ്റുകളൊന്നും കിട്ടിയിരുന്നില്ല.